നമുക്ക് ഏകദേശം ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Fish on guys, fish on, fish on. അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി നാടൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോർട്സിന് വിപിൻ ചേട്ടന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, welcome back to our channel MallU wOrLd 360. അപ്പോൾ വെച്ചാൽ പറയാം, നമ്മളിന്ന് നമ്മുടെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫിഷിങ്ങിന് പോകാറുള്ളൂ, എപ്പോഴൊന്നും സ്ഥിരമായിട്ട് പോകാറില്ല. അപ്പോൾ നമ്മൾ പുതിയ ഓരോ പ്രോഡക്റ്റ് എടുത്തു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പുതിയ ഓരോ പ്രോഡക്റ്റ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ഇന്ന് നമ്മളിവിടെ നമ്മുടെ ഫിഷിംഗ് ബ്രോസ് അപ്പുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഫിഷിംഗ് ഷോർട്സ് വിപിൻ ചേട്ടനുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ എടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണാണ്. ഒരു അടിപൊളി ഫ്രോഗാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് എടുത്താണ്, നമ്മൾ ഇവനെ പരീക്ഷിച്ചു. ഇവനിൽ നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷം അതിൻ്റെ ഗുണവും അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രോഗാണ് കേട്ടോ. ഒരു അടിപൊളി ഫ്രോഗാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. BMCയുടെ നല്ല ഷാർപ്പ് ഹുക്കുണ്ട്. പിന്നെ ഇതേ എൽ സ്പിന്നറാണ് കേട്ടോ ഇത്തവണ വന്നിരിക്കുന്നത്. വെള്ളത്തിൽ വീണ് വലിച്ചു കഴിയുമ്പോഴേക്കും നല്ല സൗണ്ടാണ്, നല്ല അടിപൊളി സൗണ്ടാണ്. അതേപോലെ തന്നെ ആക്ഷനും ഉണ്ട്. അടി ചറ പറ പൊട്ടുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ല അടിപൊളിയായിട്ട് മീനടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ അടുത്തായിട്ട് നമ്മളെടുത്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ റിയൽ വാരിയറിന് തന്നെ ജേഴ്സിയാണ് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ്. പുറത്തിറങ്ങിയാൽ തന്നെ അത്യാവശ്യം പൊള്ളിക്കരിയുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴേക്കും സൂര്യൻ്റെ ചൂട് നേരിട്ട് നമ്മുടെ ദേഹത്ത് അടിക്കാണ്ട് നമ്മളെ UV protection നൽകി സംരക്ഷിക്കുന്ന ഒരു അടിപൊളി ജേഴ്സിയാണ് കേട്ടോ. ഞാൻ പേഴ്സണലി ഉപയോഗിച്ചതിൽ വെച്ച് നോക്കുമ്പോഴേക്കും ഏറ്റവും സേഫായിട്ട് എനിക്ക് തോന്നിയൊരു ജേഴ്സിയാണിത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചൂടോ കാര്യങ്ങളോ ഒന്നും അറിയാതെ നമുക്ക് വെയിലത്ത് നിന്നും കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മൾ ഉപയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു വീഡിയോയും കാര്യങ്ങളൊക്കെ. വെയിൽ അങ്ങനെ കാര്യമായിട്ട് അറിയാനൊന്നുമില്ല, വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നും അറിയാനിട്ടില്ല. അപ്പോൾ എന്തായാലും UV protected ആണ്. വെയിൽ മൂലം നമുക്ക് വരുന്ന ടാനോ കാര്യങ്ങളോ ഒക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിൽ നമുക്ക് പോകാം. അപ്പം നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് പോകാം അല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ റിയൽ വാരൻ്റെ ജേഴ്സിയൊക്കെ റിവീൽ ചെയ്ത് ഞാനെന്ത് ചെയ്തു, നമ്മുടെ ഫിഷിംഗ് ഷോട്ട്സ് നമ്മുടെ Mallu world 360 ഉണ്ട്. ഇന്ന് നമുക്ക് അത്യാവശ്യം കുറേ മീൻ കിട്ടി. ഞാൻ യൂസ് ചെയ്ത നമ്മുടെ റിയൽ വാരൻ്റെ പോയിസാണ് കേട്ടോ. നമ്മുടെ മല്ലു വേൾഡും റിയൽ വാരൻ്റെ പോയിസാണ്. അപ്പോൾ അത്യാവശ്യം നല്ലോണം മീൻ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ മൂന്ന് പേരെ ഒരേപോലെ സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കിട്ടുക.
ഇതൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. അപ്പുറത്ത് അവർ രണ്ടുപേരും കാസ്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. Fish on guys, fish on. നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ആടോ പുല്ലിനകത്താടോ. അപ്പം നീ റെക്കോർഡല്ലേ? അപ്പം നീ അടിപൊളിയായിരുന്നു നാടൻ അടിച്ചിങ്ങ് കയറിയിട്ടുണ്ട് കേട്ടോ.
എടാ മോനത്
നല്ല കിടിലൻ നാടനാണ്.
സാധനം
നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണിലാണ് കേട്ടോ.
സൈസ് വേണേ ഞാൻ കാണിച്ചു തരാം. പോയിസൺ
അതെ, നമ്മുടെ അപ്പൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
അടുത്ത നാടൻ
ഉണ്ടോ?
ഇത് കണ്ടോ, നല്ല അടിപൊളി നാടനാണ് കേട്ടോ.
ഇത് നല്ല സൈസ് നാടൻ, ഒരു രക്ഷയില്ലാത്ത നാടൻ കേട്ടോ.
അടിച്ച് നേരം കയറിയിട്ടുണ്ട്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണാണ്.
നമ്മളേത് ഫ്ലോയിൽ അടിച്ചേ
നമ്മൾ
പോയിസൺ
റീൽ വയറിന്റെ പോയിസൺ കേട്ടോ.
പോയിസൺ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ആദ്യത്തെ കാസ്റ്റായിരുന്നു.
ഇവൻ്റെ ഒരു പ്രത്യേകത കണ്ടോ ഗൈസ്?
അപ്പോൾ അത് അടിപൊളി ഒരു നാടൻ അടിച്ച് കയറിയിട്ടുണ്ട്.
ഇവൻ്റെ ഹെഡ് കണ്ടോ ഗൈസ്?
ദേ കണ്ടോ, ഒരു കറുപ്പ് പൊട്ടും അടിപൊളിയാണ് കേട്ടോ കാഴ്ചയിലൊക്കെ. അപ്പോൾ ദേ കിടിലൊരു നാടൻ ഇങ്ങനെ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ.
നല്ലപോലെ ചെളി പൂണ്ട് കിടന്ന മീനാണ്, അതാണ്.
വർഷങ്ങളായിട്ട് പുല്ലിനടിയിലേ പമ്മിക്കിടക്കല്ലേ, അതിൻ്റെയാണ്. അപ്പോൾ ദേ അടിപൊളി ഒരു നാടൻ അടിച്ചും കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് മീൻ അടിച്ചിരിക്കുന്നത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണിലാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ പോയിസൺ. അപ്പം ദേ എൽ സ്പിന്നറൊക്കെയാണ് വരുന്നത്. അടിപൊളി സ്പിന്നറും കാര്യങ്ങളൊക്കെയാണ്. സ്യൂരിലാണ് വരുന്നത്. കാരണം നല്ല കറക്കവും നല്ല നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 11 ഗ്രാം വെയിറ്റും 5.5 സെൻറ്റിമീറ്റർ വലിപ്പമാണ് നമ്മുടെ ഫ്രോഗിന് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതേ നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. VMCയുടെ നല്ല അടിപൊളി ഷാർപ്പ് ഹുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതേ ഫ്രണ്ടിൽ നല്ലൊരു കമ്പി വളച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്ത് മീനടിച്ചാലും പോകത്തില്ല കേട്ടോ. ചെറുമീനോ വരാലോ വാഹയോ എന്തടിച്ചാലും സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം ദേ നമ്മുടെ പോയിസണാണ് കേട്ടോ, റിയൽ വാരിയറിൻ്റെ പോയിസൺ. അടിച്ച പറഞ്ഞ മറ്റേ ഹുക്കൊക്കെ നേരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മീൻ ജസ്റ്റ് ഒരു കൂടുതലങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം കേട്ടോ. ശരിക്കും വിസിബിലിറ്റി തീരെയില്ല കേട്ടോ. പുല്ല് മൂടി കിടക്കുന്നതാണ് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ ഹുക്കപ്പ് കൊടുക്കാണ്ട്.
ഫിഷ് ഓൺ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിസിബിലിറ്റി ഇല്ല, സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ ജസ്റ്റ് വലിച്ചിങ്ങ് എടുക്കുന്നത് കേട്ടോ. ദേ അടുത്ത വരാൽ അടിച്ചിങ്ങ് കയറിയിട്ടുണ്ട്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസൺ തന്നെയാണ് കേട്ടോ.
വീണ്ടും കിടിലൻ സൈസ്, എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സൈസ് കേട്ടോ.
ദേ അടിപൊളി സൈസാണ് കേട്ടോ വീണ്ടും കിട്ടിയിരിക്കുന്നത്.
ഫോട്ടോ എടുക്കണോ?
ദേ കണ്ട, ഫോട്ടോ എടുത്തോ?
പിടിച്ചിരുന്നേ, ഒരു ഫോട്ടോ എടുക്കാം. നീ അതിങ്ങട് ക്യാമറ എടു, കിങ്സ് ഇങ്ങനെ വെച്ചേക്ക്.
എന്ത് ക്യാമറ എടുക്കാം. അപ്പം ദേ അടുത്ത വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി നാടൻ നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണാണ് അവൻ്റെ വായിലിരിക്കുന്നത്. കിഡില റിസൾട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല കിഡില റിസൾട്ട്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണാണ്. ദേ അടിച്ച് കയറിയിരിക്കുന്നുണ്ടോ, നല്ല കിഡിലം വരാലോ കേട്ടോ, ഒന്നും പറയാനില്ല. ഭയങ്കര അഴകാണ് കാണാനായിട്ട്, നല്ല ചേറിൽ കിടന്ന് കറുത്ത് കരിവണ്ട് കൊല്ലിക്കുന്ന കിഡിലം വരാൽ.
ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ.
അപ്പം നമ്മുടെ രണ്ടാമത്തെ മീനാണ് കേട്ടോ അടിച്ച് കയറിയിരിക്കുന്നത്. ദേ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു വരാലാണെന്ന് തോന്നുന്നു കേട്ടോ. അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗ് ചെന്ന് വീണ് ജസ്റ്റ് വലിച്ചെടുക്കുന്ന വഴിക്കാണ് അവൻ അടിച്ചിരിക്കുന്നത് കേട്ടോ. അവൻ ഫ്രോഗ് നോക്കി നിന്ന കണക്കുണ്ട്. അപ്പം ദേ അടുത്ത വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നാടൻ വരാലാണ് ഇത്തവണ അടിച്ച് കയറിയിരിക്കുന്നത്. അത് നമ്മുടെ വീണ്ടും നാടൻ നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോയിസണ് തന്നെയാണ് കേട്ടോ അടിച്ച് കയറിയിരിക്കുന്നത്. എന്തായാലും ഈ ഹുക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തുളഞ്ഞു കയറ്റുന്നത്, നല്ല ഷാർപ്പ് ഹുക്കാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി റിസൾട്ട്. നമ്മൾ വന്നിറങ്ങിയപ്പോൾ തൊട്ടേ റിസൾട്ടാണ്, അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്.
മല്ലുവിൻ്റെ മൂന്നാമത്തെ മീൻ.
നമ്മുടെ വിപിൻ ചേട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നാടൻ കയറിയിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ നാടനാണ് കേട്ടോ, നല്ല കറുത്ത കരിവണ്ട് കൊല്ലിക്കുന്ന നാടൻ. അപ്പോൾ നമ്മുടെ പോയിസൺ മറക്കണ്ട, റിയൽ വാരിയറിൻ്റെ പോയിസണാണ്. 11 ഗ്രാം വെയിറ്റും അതേപോലെ 5.5 സെൻറ്റിമീറ്റർ വലിപ്പം വരുന്നത്, സ്പിന്നറും എൽ സ്പിന്നർ വരുന്നത് നല്ല അടിപൊളി ഒരു ഫ്രോഗാണ്. അപ്പം അടുത്ത നാടൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫിഷിംഗ് ഷോട്ട്സിന് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളോട് ഇന്ന് ഫിഷിംഗ് ഷോട്ട്സും ഉണ്ട്, അതുപോലെ തന്നെ ഫിഷിംഗ് ബ്രോസും ഉണ്ട് കേട്ടോ. അപ്പും വിപിനും രണ്ടുപേരും നമ്മൾ വന്ന് കാസ്റ്റിങ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നീ നല്ല അടിപൊളി ഒരു കിടിലം വരാൽ അടിച്ചിട്ടുണ്ട്. അടിച്ചത് നേരെ കല്ലിട്ട് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിപൊളി ഒരു വരാലാണ് കേട്ടോ, നാടൻ വരാലാണ്. അടിച്ചിങ്ങ് കയറിയിട്ടുണ്ട്. മീനെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
മൗസ് ഇരിക്കുന്നുണ്ടോ?
ഇതേ നല്ല അടിപൊളി നാടൻ വരാലാണ്. നാടനാണോ വിയറ്റ്നാമാണോ?
നാളെ നാളെ
അടിപൊളി നാടൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ.
മൗസില്
കണ്ടില്ലേ? ദേ നമ്മുടെ
ഫ്രോഗിയുടെ മൗസ് കണ്ടില്ലേ?
ഫിഷിംഗ് ഷോർട്സ് ആണ് കേട്ടോ വിപിൻ. നമ്മുടെ അപ്പവും കൂടെ ഉണ്ട് ഫിഷിംഗ് ബ്രോസ്.
നല്ല ബാണ്ടായിട്ട് റോസ്.
എല്ലാവരും.
നമ്മുടെ ഷോർട്സിന് വിപിൻ ചേട്ടന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണെന്നാണ് തോന്നുന്നത്. നല്ല അടിപൊളി സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ദേ കിഡിലെന്നാണ്, നല്ല കറുത്ത് കരിമുണ്ടി പോലിരിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി നാടനാണ് അടിച്ചിരിക്കുന്നത്. ഫ്രോഗ് ഏതായിരുന്നു? CMX
അല്ല, പ്രൊഗി വേരൻ്റെ മൗസ്.
ഫ്രോഗി വാരിയറിൻ്റെ മൗസിലാണ് കേട്ടോ. ദേ കറക്റ്റ് എലിക്കുഞ്ചിൻ്റെ ഷേപ്പൊക്കെയാണ്. നല്ല കറക്റ്റ് ഹുക്കപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേ അടിപൊളി വരാലാണ് കേട്ടോ. നല്ല അടിപൊളി നാടൻ. ഇനി ചേട്ടൻ
പ്രൊഗി വേരൻ്റെ മൗസിലാണ് രണ്ടാമത്തെ.
അപ്പം നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകും. അപ്പം ദേ എന്തായാലും നമ്മളിവിടെ വന്നിട്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. ദേ ഇപ്പം തന്നെ 4 പേരെല്ലാം അടിച്ച് കയറിയിട്ടുണ്ട്. നമ്മുടെ പോയിസണാണ് കേട്ടോ, റിയൽ വയറിൻ്റെ പോയിസണാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫിഷിംഗ് ഷോട്ട്സ് വിപിൻ ചേട്ടൻ അവിടെ കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം. നമ്മൾ യൂസ് ചെയ്യുന്ന ടാക്കിളെന്ന് വെച്ചാൽ നമ്മുടെ സീറോക്കിൻ്റെ സിവോക്ക് XT, അതുപോലെ തന്നെ സീസർ കാസ്റ്റ് X2 ആണ് കേട്ടോ. അതേപോലെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ബ്രൈഡെന്ന് വെച്ചാൽ ലൂക്കാനയുടെ പ്രഡേറ്ററാണ്. നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഫിഷിങ്ങിന് ഇറങ്ങിയാണ്, ഒരു സൺഡേ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. എന്തായാലും രാവിലെ തന്നെ വൈബ് ഓക്കെയാണ് കേട്ടോ. ഓ മിസ്സായി കേട്ടോ. അവൻ ഫ്രോ എടുത്തിട്ടില്ലായിരുന്നു, മിസ്സായിട്ടുണ്ട്. റെയിൽ വയറിൻ്റെ പോയിസണാണ് കേട്ടോ ഇന്ന് ഉപയോഗിച്ചത്. അപ്പം ഇത് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് അടിപൊളി മീൻ പിടുത്തായിരുന്നു. നമുക്ക് ഏകദേശം ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല മാന്താ ബൈറ്റാണ്. നല്ല രീതിക്ക് നാടൻ വരാൽ മാത്രമേ അടിച്ചു തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.